ഫ്രാൻസിസ് പാപ്പ വെന്റിലേറ്ററിലാണെന്ന വാർത്തകൾ നിഷേധിച്ച് ഫ്രാൻസിസ് പാപ്പയെ റോമിലെ ജമലി ആശുപത്രിയിൽ പരിചരിക്കുന്ന ഡോക്ടർമാരുടെ സംഘം. ഇന്നലെ ഇന്ത്യൻ സമയം 11 മണിയോടെ ജമലി ആശുപത്രിയിൽ പത്രപ്രവർത്തകരെ കണ്ട ഡോക്ടർ സെർജിയോ അൽഫേറിയും vatican ഇലെ health care service vice director doctor Luigi കാർബോയും Vatican മാധ്യമ വിഭാഗം മേധാവി മത്തയോ ബ്രൂണിയും സംയുക്തമായി നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് നിർണായകമായ വിവരങ്ങൾ പങ്കുവച്ചത്. പാപ്പ വെന്റിലേറ്ററിലാണെന്ന വാർത്ത മെഡിക്കൽ സംഘം പൂർണ്ണമായും തള്ളി. ഫ്രാൻസിസ് പാപ്പ ഗുരുതരാവസ്ഥയിലല്ലെന്നും എന്നാൽ അപകടനില ഇനിയും തരണം ചെയ്തിട്ടില്ലെന്നും ഡോക്ടർമാർ പറഞ്ഞു. 88-കാരനായ പാപ്പയെ ഒരു യുവാവിനെ ചികിത്സിക്കുന്ന തരത്തിൽ ചികിത്സ നിർവഹിക്കാൻ സാധിക്കില്ല, അതിന് പരിമിതികളുണ്ടെന്നും ഡോക്ടർമാർ കൂട്ടിച്ചേർത്തു. ഒരാഴ്ച കൂടി ആശുപത്രിയിൽ പാപ്പ കഴിയേണ്ടി വരുമെന്ന കാര്യം ഡോക്ടർമാർ കുറിച്ചു. പാപ്പ പതിവ് പോലെ തമാശകൾ പറഞ്ഞാണ് മുറിയിൽ തുടരുന്നത്. ചെറിയ ശ്വാസതടസ്സം സ്വാഭാവികമായുള്ളതിനാൽ പാപ്പയുടെ ചലനങ്ങൾ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും പാപ്പ ഒരു കസേരയിൽ നിവർന്നിരുന്ന് ഔദ്യോഗിക ജോലികൾ ചെയ്യുന്നുണ്ട്. ഹലോ പരിശുദ്ധ പിതാവേ എന്ന് അഭിവാദ്യം ചെയ്തപ്പോൾ ഹലോ ഹോളി സൺ എന്ന് അദ്ദേഹം മറുപടി നൽകിയതായി ഡോക്ടർ അൽഫേരി പറഞ്ഞു. രക്തത്തിൽ അണുബാധ ഉണ്ടായിട്ടില്ലെന്നും അത് ശുഭകരമായ കാര്യമാണെന്നും ഡോക്ടർമാർ കുറിച്ചു. എന്തുതന്നെയായാലും പാപ്പ അസുഖം മാറി vatican ഇലെ തന്റെ വസതിയായ സാന്താമർത്തയിലേക്ക് മടങ്ങും, അതെനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞാണ് ഡോക്ടർമാർ വാർത്താസമ്മേളനം അവസാനിപ്പിച്ചത്. Vatican desk, Vox News.